Peringamala S N D P ശാഖയുടെ ശ്രീനാരായണീയം കൺവെൻഷൻ സെന്റർ ഉദ്ഘാടന വേളയിൽ വെള്ളാപ്പള്ളി നടേശനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന രീതിയിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന വാർത്ത പങ്കുവച്ച പ്രമുഖ ചാനലിനെ വിമർശിച്ച് Ashokan Charuvil. മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വളച്ചൊടിച്ച നടപടിക്കെതിരെ നിശിത വിമർശനമാണ് ഇദ്ദേഹം നടത്തിയത്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗവും അദ്ദേഹം പങ്കുവച്ചു. മലയാളം കേട്ടാൽ മനസ്സിലാകാത്ത അന്യഗ്രഹ ജീവികളാണോ മാധ്യമ പ്രവർത്തകർ എന്ന ഒരു ചോദ്യം കൂടി ഉന്നയിച്ചാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിച്ചത്. കൂലിക്ക് വേണ്ടിയാണെങ്കിലും മുതലാളിക്ക് വേണ്ടി വിഴുപ്പ് ചുമയ്ക്കുന്ന മാപ്രകൾ അടിച്ചുവിടുന്ന പച്ചക്കള്ളത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് പിണറായി വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി താഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തിയത്. ഗുരുവിന്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യോഗം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിക്കുന്നത്. എന്നാൽ വാർത്ത വന്നപ്പോൾ സ്ഥിതി മാറി. ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ വെള്ളാപ്പള്ളി പകർത്തിയെന്നും വെള്ളാപ്പള്ളിയുടെ കാലത്ത് എസ് എൻ ഡി പി യോഗം സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നുവെന്നും വെള്ളാപ്പള്ളിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർണായക പ്രാധാന്യം എസ് എൻ ഡി പിക്ക് ഉണ്ടെന്നും അറിവ് നിഷേധിച്ചവർക്ക് വഴി തെളിയിക്കാൻ എസ് എൻ ഡി പിക്ക് കഴിഞ്ഞുവെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഗുരുവിന്റെ ദർശനങ്ങളെ വർഗീയതയ്ക്കെതിരെ ഉപയോഗിക്കണമെന്നും മനുഷ്യരെ ഒരുമിപ്പിക്കാനാണ് ഗുരു പഠിച്ചതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. ഇതിന് വെള്ളാപ്പള്ളി നൽകിയ ഉത്തരമാവട്ടെ വിവാദമാവുകയും ചെയ്തു. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്താൻ കാരണം മാപ്പിള ലഹളയാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ വെള്ളാപ്പള്ളി പകർത്തിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയെ തുടർന്നാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം. കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിത ഉദ്ധരിച്ചായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അത് സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് ചരിത്ര നിഷേധമാണെന്നുമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതിന് പിന്നാലെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം.